വണ്ടിപ്രാന്തന്മാരെ, ഇതിലേ ഇതിലേ. മൈസൂരിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെ മൈസൂർ ബാംഗ്ലൂർ അതിവേഗ പാതയിൽ ബ്രഹ്മപുരയിൽ സ്ഥിതി ചെയ്യുന്ന പയണ. പയണ എന്നാൽ യാത്ര. കാളവണ്ടിയിൽ നിന്ന് കാറിലേക്കുള്ള സഞ്ചാരത്തിന്റെ നേർക്കാഴ്ച. കുട്ടികൾക്ക് തികച്ചും സൗജന്യവും മുതിർന്നവർക്ക് തലയൊന്നിന് 50 രൂപ നിരക്കും വരുന്ന പ്രവേശന തുക കൊടുത്ത് അകത്തു കടന്നാൽ യഥാർത്ഥ ഉടമകളിൽ നിന്നും ഉടമകളുടെ പിൻഗാമികളിൽ നിന്നും ഗ്യാരേജുകളിൽ നിന്നും ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെ ശേഖരിച്ച വിന്റേജ് കാറുകളുടെ മികച്ച ശേഖരങ്ങളിലേക്കുള്ള വാതിൽ തുറക്കുന്നത് സ്ഥാപകന്റെ സ്വന്തം സ്റ്റാൻഡേർഡ് ഹെറാൾഡ് പിന്നിട്ടുകൊണ്ടാണ്. ചക്രങ്ങളുടെ ഉദ്ഭവത്തിന്റെ കൃത്യത അനിശ്ചിതത്വത്തിലാണെങ്കിലും ഇന്നത്തെ പല പുരോഗതികളിലേക്കും നാം അതിവേഗം ഉരുണ്ടു കയറിയത് ചക്രങ്ങളിലൂടെ തന്നെയാണെന്ന് വിളിച്ചു പറയുന്ന ഒരു കാഴ്ച. ഇരുനിലകളിലായുള്ള ഈ മ്യൂസിയത്തിൽ കാറുകൾ മാത്രമല്ല, കൊഴിഞ്ഞുപോയ യുവത്വത്തിന്റെ ഹൃദയത്തുടിപ്പായിരുന്ന മോട്ടോർ ബൈക്കുകളുടെ അത്യപൂർവ ശേഖരവും കാണാം. കൂട്ടത്തിൽ ഇവനെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടേൽ ഒന്ന് കുറിക്കണേ. മഞ്ചൽ മുതൽ മൈസൂർ രാജയുടെ വാഹനവും ചലച്ചിത്രങ്ങളിൽ താരമായിരുന്നവനും ശ്രീ CV രാമന്റെ കാറും ശക്തനായവനും വർണ്ണാഭമായവനും വലിപ്പത്തിൽ ചെറിയവനും നിന്നിടം തിരിയുന്നവനും തലയെടുപ്പുള്ളവനും കാര്യക്കാരനും നേതാവും ജേതാവും പിന്നെ നമ്മുടെ സ്വന്തം പപ്പുവേട്ടന്റെ ടാസ്കിയും. എന്നാൽ ഇതിന്റെയൊക്കെ അവസാനം ഒരുത്തനെ കൊടൂരമായി പീഡിപ്പിച്ച് കൊന്ന് കൊടലും കിഡ്നിയും കരളും പറിച്ചെടുത്ത് കെട്ടിത്തൂക്കിയ ഹൃദയം നുറുങ്ങുന്ന കാഴ്ച എത്ര ലാളിത്യത്തോടെയാണ് ഇവിടെ തൂങ്ങിയാടുന്നത്. തീർന്നില്ല, പഴയ ചെമ്പ്, പിച്ചള, ക്യാമറ, ഗ്രാമഫോൺ തുടങ്ങി ഠേട്ടേ പൊട്ടും തോക്ക് വരെ പുരാതന ശേഖരങ്ങൾ വേറെയും. ഇപ്പൊ തീർന്ന്. ഇതു നമ്മ മൈസൂരിനിന്ത.
It's me, Haseena from Eira's Castle.